ആ പരൽ പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലൊളകിട്ട് വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലും ചേട്ടന്റെ പരാതി തീരൂലേ.
കോട്ടയം Pampady യിൽ മറച്ചുവെച്ചിരിക്കുന്നത് ഒരു വലിയ ഹൃദയത്തിൻ്റെ നിലാവാണ്. ഇതെല്ലാം ആരംഭിച്ചത് ഒരു ദൈവസന്നിധിയിൽ നമസ്കരിച്ച ഒരാളുടെ ആത്മീയ ഉണർവിൽ നിന്നാണ്. ജോസഫ് കണ്ടത്തിൽ പറമ്പിലച്ചൻ. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരെയും ആരുമില്ലാതെ ഇരിക്കുന്നു എന്ന വേദനയിൽ അലയുന്നവരെയും ഒരു കുടുംബമാക്കി ചേർത്ത് വയ്ക്കുകയാണ് അദ്ദേഹത്തിൻ്റെ GoodNewsAmmaVeedu.
അപ്പം ഞാനിത് തുടങ്ങാനായിട്ട് അനുവാദം ചോദിച്ചപ്പോൾ നമ്മുടെ സുപ്പീരിയേഴ്സ് പറഞ്ഞത്, ഇപ്പം ഞങ്ങളുടെ ഈ സഭാസമൂഹം ആന്ധ്രയിൽ തുടങ്ങിയതാണ്.
ആ ആ ആ ഓ, അത് ശരി. ആ
അപ്പം നമുക്കവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് വരുമാനമുള്ള സ്ഥാപനമൊന്നുമില്ല.
ആ
അപ്പോൾ പറഞ്ഞത് അച്ഛന് റിസ്ക് എടുത്ത് ചെയ്യാമെങ്കിൽ ചെയ്തു.
ആ ചെയ്യോ? ആ ആ
ഏ അപ്പം അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, കാരണം നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, ഉം.
അപ്പം അങ്ങനെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തുടങ്ങിയതാണ്. ഒരു രൂപ പോലും ഇല്ലാതെ തുടങ്ങിയതാണ്.
ഉം.
അപ്പോൾ നമുക്കിത് ഇങ്ങനൊരു സെക്ഷന് പിന്നെ കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് പെർമിഷൻ കിട്ടണമെങ്കിൽ അമ്മച്ചിമാർക്ക് വേറെ ബ്ലോക്ക് വേണമെന്ന് പറഞ്ഞു.
കെട്ടിടമായി.
നേരത്തെ.
ഇവിടെ വരുന്നത് ഒരിക്കൽ ജീവിതം പൂർണ്ണമായി തോറ്റുപോയവരാണ്. തണുപ്പിൽ കിടക്കാൻ ഒരു ഉറപ്പായ ഇടമില്ലാതെ തെരുവിൽ ഇഴയുന്നവർ. എങ്കിലും AmmaVeedu അവർക്കായൊരു പുതുജന്മം ഒരുക്കുന്നു. ഇതൊരു ഭൗതിക അഭയം മാത്രമല്ല, ഇതൊരു ആത്മീയ വീണ്ടെടുക്കൽ കൂടിയാണ്.
ആദ്യമായിട്ട് മലയാള സിനിമയിൽ ശ്രീ ലാലു അലക്സ്. പെൻഷനായിട്ട് പറയാ, മേടയിട്ട് ചെറിയൊരു മരമില്ല, ആൻഡപ്പനിയൊരു പെങ്ങളില്ല. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങൾ പൊട്ടിയിരിക്കും. ആ ശ്രീ ഫിലോമിന. പൊട്ടറ്റിന് പടക്കോ അങ്ങനെ പൊട്ടിട്ടാ ജന ആനപ്പാട് അച്ഛന്മാരെന്നറിയുമ്പോ നിന്റെ ചുവലിൽ വെക്കണ വരെ ഭംഗി വെക്കണ പേടി ഇടം വെക്കാൻ.
കുഞ്ഞുനാളിൽ ചെറുപ്പത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി, നിന്റെ അപ്പനുള്ളൊരു കാലത്തിലല്ലേ എൻ്റെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. സന്തോഷം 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 ആ പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നേരത്ത് പരല് വെള്ളത്തിലൊളകിട്ട് വരാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വരാതിരിക്കരുതേ, വരാതിരുന്നാലും ചേട്ടന്റെ പരാതി തീരൂലേ. ഇത്ര നേരം പരിപാടികളെല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇവിടുത്തെ അന്തേവാസികൾ ഏതോ ഒരു മാതൃഭാവം, ഒരു ചെറിയൊരു മാതൃഭാവം തേടി വന്നവർ. അവർക്കുള്ള ഭക്ഷണവും കിടപ്പാടവുമല്ല ഈ വീടിൻ്റെ സവിശേഷത. അവരുടെ മൗനം കേൾക്കുന്ന മനസ്സാണ്, അവരെ കെട്ടിപ്പിടിക്കുന്ന കൈകളാണ്, ഒരിക്കൽ പോലും ഉപേക്ഷിക്കാത്ത സ്നേഹമാണ്. ഇത് ആശയാളെന്ന ഒരു വാക്കാണ്, പകൽ ഇരുട്ടായവർക്കുള്ള ഒരു വെളിച്ചം. കോട്ടയം Pampady യിലെ ഈ അമ്മവീടും അവിടുത്തെ അന്തേവാസികളും അവരെ സുഭദ്രമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ജോസഫ് കണ്ടത്തിപ്പറമ്പിലച്ഛനെയും അദ്ദേഹത്തിൻ്റെ വിശുദ്ധ പരിശ്രമങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ.